Thrissur ഇരിങ്ങാലക്കുടയിൽ ആശുപത്രി ജീവനക്കാരൻ ചമഞ്ഞ് യുവതിയെ പീഡിപ്പിച്ചു. പനി ബാധിച്ച് ചികിത്സയിലെത്തിയ യുവതിയെയാണ് ആശുപത്രി ജീവനക്കാരൻ എന്ന് പറഞ്ഞ് പീഡിപ്പിച്ചത്. ഇരിങ്ങാലക്കുട സ്വദേശി ഹരിക്കാട്ട് പറമ്പിൽ വീട്ടിൽ ഹരീഷിനെ police പിടികൂടി. എം എസ് ലിഷോയിയാണ്. ലിഷോയി, ആശുപത്രിയിൽ ജീവനക്കാരൻ ചമഞ്ഞുള്ള പീഡനമാണ്. ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്?
കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. ഇന്നലെ ഈ യുവതി ഇരിങ്ങാലക്കുട സർക്കാർ ആശുപത്രിക്ക് പരിസരത്ത് പനി ബാധിച്ച് അവശ നിലയിൽ ആ ബസ് സ്റ്റോപ്പിൽ ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് തലകറക്കം അനുഭവപ്പെട്ടു. ഈ സമയത്താണ് ഈ പ്രതിയായ ഹരീഷ് അവിടേക്ക് എത്തുന്നത്. യുവതിയെ സഹായിക്കാൻ എന്നുള്ള വ്യാജേന യുവതിയെ കൈപിടിച്ച് എഴുന്നേൽപ്പിക്കുകയും പിന്നീട് ആശുപത്രിയിലേക്ക് പോകാൻ താൻ ആശുപത്രി ജീവനക്കാരനാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി ആശുപത്രിയുടെ മുകളിലത്തെ നിലയിലേക്ക് വിശ്രമിക്കാൻ എന്നുള്ള വ്യാജേന കൊണ്ടുപോവുകയും അവിടെ അവിടെ ഒരു ബെഡിൽ കിടത്തുകയും ചെയ്തു. ശേഷം ഒ പി ടിക്കറ്റ് എടുക്കു എടുത്തു വരുന്നതുവരെ വിശ്രമിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ പോവുകയും ചെയ്തു. അതിനുശേഷം വന്നായിരുന്നു പീഡനം നടത്തിയത്. അതിനുശേഷം ഈ യുവതി യുവതി ഇരിങ്ങാലക്കുട പോലീസിൽ നൽകിയ പരാതിയിലെ അടിസ്ഥാനത്തിലാണ് ഇയാളെക്കുറിച്ച് അന്വേഷണം ആരംഭിക്കുന്നത്. ഈ ആദ്യഘട്ടത്തിൽ പ്രതിയെ സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ ഉണ്ടായിരുന്നില്ല. ഈ യുവതി പറഞ്ഞ ഇയാളുടെ വസ്ത്രത്തിന്റെ നിറവും മറ്റും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവയുടെയൊക്കെ തന്നെ അടിസ്ഥാനത്തിലാണ് ആദ്യഘട്ടത്തിൽ പരിശോധനകളൊക്കെ തന്നെ നടത്തിയത്. പിന്നീട് ആശുപത്രി ജീവനക്കാരിൽ നിന്നെല്ലാം തന്നെ നടത്തിയ അവിടെ നിന്നെല്ലാം തന്നെ ശേഖരിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ഇയാളെ ഇരിങ്ങാലക്കുട police അറസ്റ്റ് ചെയ്തത്. നിലവിൽ അറസ്റ്റ് ചെയ്ത പ്രതിയെ ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്.
എം എസ് ലിഷോയിയാണ് Thrissur ഇൽ നിന്ന് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.